വല്ലാതെ എന്നെ അഫക്റ്റ് ചെയ്തൊരു കാര്യമാണത്. എൻ്റെ സഹപ്രവർത്തകർ എത്രയോ മുപ്പത്, ഏതാണ്ട് ഇരുപത്തെട്ട് മുപ്പത് വർഷം, മുപ്പതല്ല അതിൽ കൂടുതൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ കാണുന്ന ആൾക്കാരാണ് നമ്മൾ സഹപ്രവർത്തകർ. പഠിച്ചതും ഒപ്പം പഠിച്ചവരും ഒപ്പം ജോലി ചെയ്തവരും ഒപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തവരും ഒക്കെ ഉള്ളവരാണ്. അവരങ്ങനെ നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
സാർ, നമ്മളൊരു അസ്വാഭാവികമായ ഒരു സി സി ടി വി കിട്ടിയാൽ ആദ്യം നമ്മൾ നോക്കുന്നത് അതിന്റെ സമയവും ഇതൊക്കെ ഈ സമയമായിട്ട് നമ്മൾ നോക്കിയില്ല എന്നാണ് പറയുന്നത്.
ആ ആ അല്ല, സമയമായിട്ട് നോക്കിയിട്ടുണ്ട്. അതിന്റെ വീണ്ടും ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ ഇന്ന് പറഞ്ഞ മാതിരി കുറച്ചും കൂടി അത് പഠിക്കാനുണ്ട്, അതിന്റെ ടൈമും കാര്യങ്ങളും.
അത് ക്ലിയർ ആക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ.
ഇല്ല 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 ഇല്ല.
നിർത്തുകയാണ്. അല്ലല്ല, അല്ല, അല്ലെങ്കിൽ ഈ ഇപ്പൊ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നതിന് മുമ്പ് you have to clarify the date, time, അത് എന്താണ് എന്നുള്ളതടക്കം പറയണം.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ you have to first report on police.
ആ ഇല്ല, ചെയ്തിട്ടില്ല.
അത് ചെയ്തിട്ടുണ്ടോ?
അത് ഇന്ന് ഞാൻ ഇത് കഴിഞ്ഞിട്ടില്ല, എൻക്വയറി കഴിഞ്ഞിട്ടില്ല.
ഇത് കഴിഞ്ഞിട്ടില്ല.
ഇത് ഇന്നലെയാണ് കണ്ടെത്തിയത്.
ആ കണ്ടെത്തിയത്.
ആ ഇന്നലെ കണ്ടെത്തി. അപ്പോഴേക്കും കൂടുതൽ
ഇന്നിപ്പോ നമുക്കിതെല്ലാം ഡീറ്റെയിൽഡ് നോക്കണം.
നിങ്ങൾ C C T V recover ചെയ്ത് ഇന്നലെയാണ്.
അത് ഇന്ന് ആ അല്ല, ആ സാധനങ്ങളൊക്കെ നോക്കാനിരിക്കുന്നേ ഉള്ളൂ.
ഇല്ല.
തിരുവള്ളുവറിൻ്റെ തിരുക്കുറൾ എന്ന ഗ്രന്ഥത്തിലെ വളരെ ശ്രദ്ധേയമായ പ്രസക്തമായ ഒരു ഭാഗം ഇവിടെ ഉദ്ധരിക്കട്ടെ. ഭീകരവാഴ്ച നടത്തുന്ന രാജാവിൻ്റെ ഉപദേഷ്ടാക്കളായി കൂടെ കാണുന്നത് നീതിശാസ്ത്രമറിയാത്തവരായിരിക്കും. ഭരണത്തെക്കുറിച്ച് അറിവില്ലാത്ത മൂഢന്മാരായിരിക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നവർ. ഭൂമിക്ക് ഭാരമായി തീരുന്ന കർമ്മം അതുപോലെ വേറെയില്ല. സ്വതേ ദുഷ്ടനായ രാജാവിന് പമ്പരവിഡ്ഢികളായ ഉപദേഷ്ടാക്കളും കൂടിയായാലുള്ള ഗതി തീർച്ചയായും വളരെ അപകടം തന്നെ. Aksharam M C യൂട്യൂബിലേക്ക് സ്വാഗതം. നൂറനാട് മോഹനചന്ദ്രൻ. ബഹുമാന്യരെ, ഏവർക്കും സുപരിചിതനായ ആതുര സേവന രംഗത്ത് സാധാരണക്കാരുടെ പ്രതീക്ഷയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിലേക്ക് ഒരിക്കൽ കൂടി Aksharam M C കടന്നു ചെല്ലട്ടെ. പ്രിയപ്പെട്ട ഡോക്ടർ ഹാരിസ് ചിറക്കൽ, താങ്കളുടെ നീതിയുക്തമായ കർത്തവ്യ ബോധത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ഒരു വിഷമസന്ധിയിൽ താങ്കൾക്ക് ശക്തിയും ആത്മവിശ്വാസവും പകർന്നു നൽകാൻ പൊതുസമൂഹത്തോടൊപ്പം സമസ്ത വാർത്താ മാധ്യമങ്ങളോടൊപ്പം യഥാസമയം Aksharam M സിയും ചേർന്ന് നിന്നു. നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ നാളിതുവരെയുള്ള പ്രവർത്തന മികവ് ഗൗരവമായി നിരീക്ഷിച്ചാൽ അദ്ദേഹത്തിന് ഒരു പഞ്ചായത്ത് അംഗം ആകാനുള്ള യോഗ്യത പോലും ഇല്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. കൃത്യനിർവഹണത്തിൽ കാര്യക്ഷമത മന്ത്രിയിൽ നിന്നും ആരോഗ്യവകുപ്പിൽ നിന്നും എത്രയോ അകലെയാകുന്നു. ഗുരുതര വീഴ്ചകൾ, ചികിത്സാ പിഴവുകൾ തുടർക്കഥയാകുന്ന ആരോഗ്യവകുപ്പിൻ്റെ ഇപ്പോഴത്തെ മന്ത്രി ചരിത്രത്തിൽ ചേർക്കപ്പെടുന്ന നിരുത്തരവാദത്തിൻ്റെ ശക്തമായ പ്രതീകമായിരിക്കും. എന്നിട്ടും കർമ്മനിഷ്ഠയിൽ ധാർമ്മികത, നിതാന്ത ജാഗ്രത പാലിച്ചു വരുന്ന താങ്കൾ മന്ത്രിയോട് ക്ഷമ ചോദിച്ചിരിക്കുന്നു. ഇത് മന്ത്രിയുടെ അനർഹമായ നേട്ടങ്ങൾക്കായി, ആനുകൂല്യങ്ങൾക്കായി വേഷങ്ങൾ കെട്ടിയാടുന്ന വൈതാളിക കൂട്ടങ്ങളുടെ വിജയമാകുന്നില്ല. മറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ അതുല്യ വ്യക്തി പ്രഭാവം, ഔന്നത്യം വിളിച്ചറിയിക്കുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കൽ, താങ്കൾ ആദ്യമായി സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തുമ്പോൾ ഒരു ദൃഢനിശ്ചയമെടുത്തിരുന്നു. ആരോഗ്യരംഗത്ത് തൻ്റെ സേവനം സാധാരണക്കാർക്ക് പ്രതീക്ഷയും ആശ്വാസവും സാന്ത്വനവും ആകണമെന്ന്. അങ്ങനെ ബഹുഭൂരിപക്ഷവും നിരാലംബരായ രോഗികളെത്തുന്ന സർക്കാർ സംവിധാനത്തിലേക്ക് താങ്കൾ സ്വയം നയിക്കപ്പെട്ടു. അർഹമായ അവധികൾ, എന്തിന് വിശ്രമ വേളകൾ പോലും ഉപേക്ഷിച്ച് താങ്കൾ കർമ്മനിരതനായി. ഒരു യഥാർത്ഥ ഭിഷഗ്വരൻ എന്ന നിലയിലുള്ള താങ്കളുടെ ഉദ്ദേശശുദ്ധി, ആർജവം, നേർക്കാഴ്ചകളാൽ അസ്വസ്ഥമായ താങ്കളുടെ മനസ്സ് ധാർമ്മികത നിരീക്ഷിച്ചറിയാൻ സിസ്റ്റത്തിന് കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട ഹാരിസ് ചിറക്കൽ, താങ്കൾ എന്ത്, എങ്ങനെ എന്ന് ഞങ്ങൾ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ താങ്കളും എപ്പോഴും എപ്പോഴും ഉണ്ടാകും. താങ്കളുടെ ധീരോദാത്തമായ കർമ്മനിഷ്ഠ തുടരട്ടെ. സ്നേഹാദരങ്ങളോട് നൂറനാട് മോഹനചന്ദ്രൻ.